എല്ലാവർക്കും നമസ്കാരം. എന്റെ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്ന ഈ കഥ സാധാരണക്കാരുടെ ജീവിതത്തിൽ നിന്ന് ഉത്ഭവിച്ച ഒരപൂർവ കഥയാണ്. കോഴി കൂവുന്നതിലൂടെയാണ് സൂര്യൻ ഉദിക്കുന്നതെന്നും ഗ്രാമത്തിലെ ആളുകൾ തന്റെ തീക്കനലിൽ നിന്നാണ് പാചകം ചെയ്യുന്നതെന്നും വീമ്പിളക്കിയ ഒരു മുത്തശ്ശിയുടെ കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ വന്നത്. ആ കഥയുടെ പേര് നിങ്ങൾക്കറിയാമോ? ആ മുത്തശ്ശിയുടെ പൊങ്ങച്ചത്തിന്റെ പേര് നിങ്ങൾക്കറിയാമോ? സോമനള്ളി എന്നൊരു ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ സാക്കമ്മ എന്നൊരു മുത്തശ്ശിയുണ്ടായിരുന്നു. ആ മുത്തശ്ശിക്കും ഒരു കോഴിയുണ്ടായിരുന്നു. എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ആ കോഴി ഉച്ചത്തിൽ കൂവുമായിരുന്നു. ആ കോഴി ഉച്ചത്തിൽ കൂവുന്നത് കേട്ട് ഗ്രാമത്തിലെ ആളുകൾ ഉറക്കത്തിൽ നിന്നുണർന്നു. കോഴിയുടെ കരച്ചിൽ കേട്ട് ഉണർന്ന ആളുകൾ അവരുടെ ദൈനംദിന ജോലികളിൽ തിരക്കിലായിരുന്നു. ആ സാക്കമ്മയുടെ വീട്ടിലും ഒരു തീയുണ്ടായിരുന്നു. ഗ്രാമത്തിലെ എല്ലാ ആളുകളും സാക്കമ്മയുടെ വീട്ടിൽ പോയി അവളുടെ കൈവശമുള്ള തീയിൽ നിന്ന് ഒരു വിറകെടുത്ത് വീടുകളിലേക്ക് കൊണ്ടുപോയി അത് കത്തിച്ചു പാചകം ചെയ്യുമായിരുന്നു. ഈ കോഴിയും തീയും സാക്കമ്മയുടെ സ്വത്തായിരുന്നു. ദിവസം കഴിയുംതോറും ഒരു ദിവസം ഈ മുത്തശ്ശിക്ക് ഒരു അത്ഭുതം സംഭവിച്ചു. അല്ലെങ്കിൽ അവളുടെ കോഴിയുടെ കൂവൽ കേട്ട് ഗ്രാമമുണരും. ഇവിടെയുള്ളവർ അവളുടെ വീട്ടിലെ തീയിൽ നിന്ന് പാചകം ചെയ്ത് കഴിക്കും. അവളുടെ കോഴിയില്ലായിരുന്നുവെങ്കിൽ ഈ ഗ്രാമത്തിലെത്തുന്നതുവരെ അവൾ ഉറക്കത്തിൽ നിന്ന് ഉണരില്ലായിരുന്നുവെന്ന് അവൾ സ്വയം പറഞ്ഞു. അവളുടെ തീയില്ലായിരുന്നുവെങ്കിൽ ഈ ഗ്രാമത്തിലെ വീടുകളിലെ അടുപ്പുകൾ തീ പോലും കത്തിക്കില്ലായിരുന്നു. മുത്തശ്ശി ഞെട്ടിപ്പോയി. ഞാൻ കാരണം ഈ ഗ്രാമത്തിന്റെ ജീവിതം നിലച്ചു. ഈ ഗ്രാമത്തിലെ ആളുകൾ അവൾക്ക് അർഹമായ ബഹുമാനം നൽകുന്നില്ല. തന്നെ ബഹുമാനിക്കുന്നില്ലെന്ന് മടുത്ത മുത്തശ്ശി ഈ ഗ്രാമത്തിലെ ജനങ്ങളെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചു. അടുത്ത ദിവസം സൂര്യോദയത്തിനു മുമ്പ് ആ വൃദ്ധ തന്റെ കോഴിയെയും തീയെയും എടുത്ത് ഗ്രാമത്തിനടുത്തുള്ള കാട്ടിലൊളിപ്പിച്ചു. അടുത്ത ദിവസം പതിവുപോലെ ആളുകൾ എഴുന്നേറ്റ് വിറക് കൊണ്ടുവരാൻ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയി. മുത്തശ്ശി ഇല്ലെന്ന് കണ്ട് അവർ അയൽ ഗ്രാമത്തിലേക്ക് പോയി വിറക് കൊണ്ടുവന്ന് ഭക്ഷണം പാകം ചെയ്ത് അവരുടെ ദൈനംദിന ജോലികളിൽ ഏർപ്പെട്ടു. ആരും കാണാതെ കാട്ടിൽ ജീവിതം ചെലവഴിക്കാൻ മുത്തശ്ശി ആഗ്രഹിച്ചു. ഗ്രാമവാസി ഒരു ദിവസം വിറക് വെട്ടാൻ കാട്ടിലേക്ക് പോയി. മുത്തശ്ശിയെ അവിടെ കണ്ടപ്പോൾ അയാൾ മുത്തശ്ശിയോട് ചോദിച്ചു, എന്താണ് മുത്തശ്ശി, നീ ഇവിടെയുണ്ടോ? ഗ്രാമം മതിയോ? അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, എന്താണത്? എന്റെ കോഴിയും വിറകും ഇന്ന് ഗ്രാമത്തിലുണ്ടാകില്ല. നിങ്ങളെല്ലാവരും ഉറക്കത്തിൽ നിന്ന് എങ്ങനെയാണ് ഉണർന്നത്? എന്തിനാണ് നിങ്ങളെല്ലാവരും തീ കത്തിച്ചത്? ഇത് കേട്ട ഗ്രാമീണൻ ഒരുപാട് ചിരിച്ചു. ഓ മുത്തശ്ശി, നിങ്ങളുടെ കോഴി കൂവുന്നില്ലെങ്കിൽ പ്രഭാതമാകില്ലെന്ന് നിങ്ങൾ കരുതിയോ? സൂര്യൻ ഉദിക്കുന്നതുകൊണ്ടാണ് നേരം പുലരുക. നിങ്ങളുടെ വിറക് എന്തുകൊണ്ട് നിങ്ങളുടെ കൈവശമില്ലായിരുന്നോ? ആളുകൾ അയൽ ഗ്രാമത്തിൽ പോയി വിറക് കൊണ്ടുവന്നോ? ശരി, പോകൂ, പോകൂ, ഇപ്പോൾ ഗ്രാമത്തിലേക്ക് പോകൂ, അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മുത്തശ്ശിക്ക് വാചാലയായി. അവളുടെ അഭിമാനം ഉരുകി. താൻ ചെയ്തത് തെറ്റാണെന്ന് അവൾ മനസ്സിലാക്കി. പതിവുപോലെ ഗ്രാമത്തിൽ സന്തോഷത്തോടെ ജീവിച്ചു. ഈ കഥ അറിഞ്ഞതിനു ശേഷം ആർക്കും ആരെയും ആവശ്യമില്ലെന്ന് നമുക്ക് തോന്നുന്നു. ആരുമില്ലെങ്കിലും ലോകം നിലയ്ക്കില്ല എന്ന സാധാരണ സത്യം പറയുക എന്നതാണ് ഈ കഥയുടെ ധാർമ്മികത. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.